വെറും പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് ഒരു ഹാർട്ട് കിട്ടിയത് എനിക്ക്. എൻ്റെ വീട്ടുകാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
മലപ്പുറം സ്വദേശിയായ അജ്മല് വർഷങ്ങളോളം പ്രവാസ ജീവിതത്തിനിടയിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു ഹൃദയാഘാതത്തിന്റെ ഭാഗമായിട്ടാണ് ഹൃദയപരാജയം സംഭവിക്കുന്നത്.
ഒരു പ്രതീക്ഷയിലും അപ്പുറമായിരുന്നു എല്ലാം. പെട്ടെന്ന്, വളരെ പെട്ടെന്നായിരുന്നു.
ഗൾഫിലെ ഒരാശുപത്രിയിലെ പതിനാല് ദിവസത്തോളം വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവിതം പിടി പിടിച്ചു നിർത്തിയ അജ്മൽ ഒരു ഹൃദയാഘാതത്തിന് ശേഷം വളരെ ആപത്കരമായ ഒരു സാഹചര്യത്തിലാണ് നാട്ടിലേക്ക് വിമാനമാർഗം എത്തുന്നത്. വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ശസ്ത്രക്രിയ പര്യവസാനിച്ചത്.
ഒരു വർഷമായി ഞാനിപ്പോൾ ഇങ്ങനെ ചികിത്സയിലാണ്. അപ്പം എൻ്റെ കൂടെ എല്ലാ സപ്പോർട്ടും ചെയ്തു തന്നിട്ടുള്ളത് അവർ തന്നെയാണ്, എൻ്റെ വീട്ടുകാർ തന്നെയാണ്.
സാധാരണ നമ്മൾ പല പ്രാവശ്യം രക്തം ദാനം ചെയ്യേണ്ടി വരുന്ന, അല്ലെങ്കിൽ രക്തം ട്രാൻസ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൊടുക്കേണ്ടി വരുന്ന ഒരു ശസ്ത്രക്രിയയാണ് ഹൃദയം മാറ്റിവെക്കൽ. അതിശയമെന്ന് പറയട്ടെ, അജ്മലിന് ഒരു കുപ്പി രക്തം പോലും ആവശ്യമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം. ആരോടൊക്കെ നന്ദി പറയേണ്ടിവെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അവയവദാനം പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന നയങ്ങൾ, ആ സർക്കാരിന്റെ പിന്തുണ നൽകുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞത് കെ സോട്ടോയിലെ അർപ്പിത മനോഭാവമുള്ള ഒരു വിഭാഗം, ഒരു ഒരു group of doctors and and staff, അവരുടെ എല്ലാവരുടെയും കൂട്ടായ്മ ഈ വിജയകരമായിട്ടുള്ള ശസ്ത്രക്രിയക്ക് കാരണമായിട്ടുണ്ട്.
ആദ്യം തന്നെ ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നെ അമലിൻ്റെ വീട്ടുകാരോട്, അമലിൻ്റെ വീട്ടുകാർ എടുത്ത തീരുമാനമാണ് ഞാൻ ഇവിടെ ഇരിക്കാൻ കാരണം. ഇത്രയും സന്തോഷത്തോടെ ഞാൻ ഇരിക്കാൻ കാരണം അവരെടുത്ത ഒരേ ഒരു തീരുമാനമാണ്. അവരുടെ വീട്ടുകാരോട് നന്ദി പറയുന്നു. പിന്നെ സർക്കാരിനോട്, സർക്കാർ ഹെലികോപ്റ്റർ വരെ നമുക്ക് വിട്ടു തന്നു, ഒക്കെ ഫ്രീ ആയിരുന്നു എല്ലാം. അതുപോലെ തന്നെ ലിസി ലിസി ഹോസ്പിറ്റലിൻ്റെ doctors, Jose sir, Jacob sir, ഒരുപാട് ഡോക്ടേഴ്സ് ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ചേച്ചിമാർ, നേഴ്സുമാർ, ചേട്ടന്മാർ എല്ലാവരും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
Subscribe to One India and never miss an update.